മറ്റൊരു പ്രധാന വാർത്ത നമുക്കറിയാം, ഭാരതരത്നയുടെ ഒരു സമയമാണ്. നിരവധി ആളുകൾക്ക് bharat ratna, കർപ്പൂരി ഠാക്കൂർ അടക്കം നിരവധി ആളുകൾക്ക് ഭാരതരത്ന നൽകിയത് നമ്മൾ കണ്ടു. ഇന്ന് രണ്ട് മുൻ പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെ 3 പേർക്ക് കൂടി ഭാരതരത്ന നൽകി എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. PV Narasimha Rao, Chaudhary Charan Singh, ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan എന്നിവർക്കാണ് ഭാരതരത്ന നൽകിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് അത്. MS Swaminathan, നമുക്കറിയാം, മലയാളികൾക്ക് അഭിമാനമായി MS സ്വാമിനാഥന്റെ ഭാരതരത്ന എന്ന പുരസ്കാരം ഉണ്ടാകുന്നു. ഇതിനു മുൻപ് പ്രധാനപ്പെട്ട ആളുകൾക്ക് ഭാരതരത്ന നൽകിയിരുന്നു. ഇന്ന് രണ്ട് മുൻ പ്രധാനമന്ത്രിമാർക്കാണ് ഇത്തരത്തിൽ നരസിംഹറാവു, ചരൺ സിംഗ് എന്നിവർക്ക് നൽകുന്ന പശ്ചാത്തലം കൂടി ഒരുങ്ങുന്നു. ER Rakesh ചേരുന്നു. രാകേഷ്, ഭാരതരത്ന എന്നത് പരമോന്നത പുരസ്കാരമാണ്, ആദരമേറെ അർഹിക്കുന്നതാണ്. അത് നരസിംഹറാവു മുൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ്, സ്വാമിനാഥൻ നമുക്ക് മലയാളികൾക്ക് അഭിമാനമാണ്. ചരൺ സിംഗുമായി ബന്ധപ്പെട്ടും നിരവധി കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രഞ്ജിത്ത്, രണ്ട് പേർക്ക് നേരത്തെ കേന്ദ്ര സർക്കാർ ഭാരതരത്ന പ്രഖ്യാപിച്ചതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ 3 പേർക്ക് കൂടി ഭാരതരത്ന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് മുൻ പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെ 3 പേർക്കാണ് ഇപ്പോൾ ഭാരതരത്ന പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മുൻ പ്രധാനമന്ത്രിമാരായ PV Narasimha Rao, ഒപ്പം തന്നെ ചരൺ സിംഗ്, ഇതിനു പുറമെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan എന്നിവർക്കാണ് പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇന്ന് ഭാരതരത്നത്തിന് അർഹരായിരിക്കുന്ന 2 പേർ ദക്ഷിണേന്ത്യക്കാര് ആണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ചർച്ചയായ വിഷയമാണ് വടക്കേ ഇന്ത്യയും ഒപ്പം തന്നെ ദക്ഷിണേന്ത്യയും തമ്മിലുള്ള ഭിന്നത തുടങ്ങിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. അതിനിടയിലാണ് ഇത്തരമൊരു പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഏതായാലും ഈ പ്രഖ്യാപനത്തിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് പ്രഖ്യാപനമുള്ളത്. ഇതിൽ തന്നെ ചരൺ സിംഗിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ചരൺ സിംഗ് മുൻ പ്രധാനമന്ത്രിയാണ്. മാത്രവുമല്ല ചരൺ സിംഗിന്റെ മകൻ അജിത് സിംഗ് സ്ഥാപിച്ച പാർട്ടിയാണ് RLD. RLD ഇപ്പോൾ നയിക്കുന്നത് അജിത് സിംഗിന്റെ മകൻ ജയന്ത് ചൗധരിയാണ്. പടിഞ്ഞാറൻ UP-യിൽ വലിയ സ്വാധീനമുള്ള, പ്രത്യേകിച്ച് ജാട്ടുകൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് RLD. അപ്പോൾ ഈ RLD NDAയിലേക്ക് എത്തുന്നു എന്നുള്ള ചർച്ചകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. പ്രഖ്യാപനം മാത്രമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ബാക്കിയുള്ളത്. അതായത് അജിത് സിംഗിന്റെ പിറന്നാളാണ് 12-ാം തീയതി. അപ്പോൾ 12-ാം തീയതി ഔദ്യോഗികമായ പ്രഖ്യാപനം RLD NDA India സഖ്യം വിട്ട് NDAയുടെ ഭാഗമാകുമെന്ന പ്രഖ്യാപനം വരാനിരിക്കുകയാണ്. ഏതായാലും Chaudhary Charan സിംഗിന് ഇപ്പോൾ ഭാരതരത്ന നൽകിക്കൊണ്ടുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. PV നരസിംഹറാവുവിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നരസിംഹറാവു കോൺഗ്രസ് നേതാവായിരുന്നു, 5 വർഷക്കാലം പ്രധാനമന്ത്രിയായിരുന്നു. പക്ഷേ കോൺഗ്രസ് പലപ്പോഴായി അവഗണിച്ചു എന്ന ആരോപണം പല ഘട്ടങ്ങളിലായി BJP തന്നെ ഉന്നയിച്ചതാണ്. കാരണം 91 മുതൽ 96 വരെയുള്ള PV നരസിംഹറാവുവിന്റെ ഭരണകാലത്താണ് രാജ്യത്ത് വലിയ സാമ്പത്തിക പരിഷ്കരണ നടപടികളൊക്കെ നടപ്പാക്കിയത്. അന്ന് വലിയ എതിർപ്പൊക്കെ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ പോലും കോൺഗ്രസ് നേതൃത്വമായി സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കളായി പിന്നീട് ഭരണത്തിന്റെ അവസാന കാലങ്ങളിലൊക്കെ തന്നെ വലിയ അകൽച്ച നരസിംഹറാവുവിന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. മണിശങ്കർ അയ്യരെ പോലുള്ള നേതാക്കൾ BJPയുടെ ആദ്യ പ്രധാനമന്ത്രിയാണ് PV Narasimha Rao എന്നടക്കമുള്ള കടുത്ത വിമർശനങ്ങളൊക്കെ പല ഘട്ടങ്ങളിലൊക്കെ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ ധനമന്ത്രിയായ അരുൺ ജെയ്റ്റ്ലി തുടങ്ങിയ നേതാക്കൾ തന്നെ പലപ്പോഴായി PV നരസിംഹറാവുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് PV നരസിംഹറാവുവിന്റെ ഭാരതരത്ന നൽകിക്കൊണ്ടുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുന്നത്. ഏതായാലും ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം BJPക്കുണ്ട്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തെലങ്കാനയിലും ഒപ്പം ആന്ധ്രാപ്രദേശിലും ഒരു മുന്നേറ്റം സാധ്യമാക്കുക എന്ന് തന്നെയാണ് ഇതിലൂടെ BJP ഏതായാലും ലക്ഷ്യമിടുന്നത്. ഏതായാലും 5 പേർക്ക് ഭാരതരത്ന ഈ വർഷം സമ്മാനിച്ചിരിക്കുന്നു. നേരത്തെ LK അഡ്വാനിക്ക്, കർപ്പൂരി ഠാക്കൂറിനും ഭാരതരത്ന പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 3 പേർക്ക് കൂടിയുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഏതായാലും അത് ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ അപൂർവമായ സംഭവമായിരിക്കും. അതായത് 5 പേർക്ക് ഒരു വർഷം ഭാരതരത്ന നൽകുക എന്നത് അപൂർവമായ സംഭവമായിരിക്കും. രഞ്ജിത്ത്.
തീർച്ചയായും തിരഞ്ഞെടുപ്പ് വർഷമാണ്. നമുക്ക് ഇത്തരം ഭാരതരത്നകൾ കൊണ്ട് സർക്കാർ പലവിധ ലക്ഷ്യങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദി ER Rakesh വിവരങ്ങൾ പങ്കുവച്ചതിന്.